ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് എന്ന നമ്മുടെ എല്ലാവരും അറിയുന്ന ഒരു പരിശുദ്ധ തിരുമേനി, അല്ലെങ്കിൽ വളരെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ ലോകമാസകലം കുറേയേറെ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള നല്ല അറിവും വിവേകമുള്ള ഒരാൾ ഇങ്ങനെ കബളിക്കപ്പെട്ടപ്പോൾ, ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഈ തട്ടിപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് സാങ്കേതിക കാരണം കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, സമയക്കുറവും മറ്റുള്ളതും കൊണ്ട്. എന്നാൽ ഈ ഒരു 2 ദിവസം മുമ്പെയാണ് നമ്മുടെ മലയാളികൾക്ക് ഒരു പിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള സംഗീത സംവിധായകൻ ജെറി അമൽദേവ് സാറിനെ ഒരു ഇതുപോലെ തന്നെ ഒരു തട്ടിപ്പിനിരയായത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് അദ്ദേഹം ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കിലെ മാനേജർ അദ്ദേഹത്തിന്റെ ആ പരവേശവും ആ ഒരു പെരുമാറ്റത്തിലുള്ള വ്യത്യാസവും ഒക്കെ കണ്ടേ എന്തോ അപാകതയുണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പൊ അദ്ദേഹത്തിനെ ഈ ഒരു ട്രാൻസാക്ഷൻ ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കുകയും ചെയ്തു. എന്നാൽ നമുക്കെല്ലാം അറിയാം, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് തട്ടിപ്പിനിരയായവരുണ്ട്. ഇവരൊന്നും മുന്നോട്ട് വരുന്നില്ല. ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികളുടെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് ബുദ്ധിയുള്ളവരാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. ഇപ്പൊ ഞാനും അങ്ങനെയാണ് കരുതിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ആള് ഞാനാണ് എന്നാണ് ഞാൻ ധരിക്കുന്നത്. അങ്ങനെയാണ് എല്ലാ മലയാളികളും ധരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കെല്ലാം നമുക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, നമുക്ക് പെട്ടെന്ന് പണക്കാരനാകണം അല്ലെ പണക്കാരിയാകണം. അതിന് ഏത് മാർഗത്തിലൂടെയും നമ്മൾ കടന്നു പോകാൻ തയ്യാറാണ്. ഇപ്പൊ ഞാൻ ഈ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ ഒരു മലയാളി സഹോദരൻ ടാസ്മാനിയ എന്നും പറഞ്ഞ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് ഒരു സ്കൂളിൽ അവിടുത്തെ കുട്ടികളുടെ ഒരു ദിവസത്തെ ഷെഡ്യൂളിൽ ഒരു പീരീഡ് എന്ന് പറയുന്നത് വെള്ളം ദൂരെ നിന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അതിനടുത്തുള്ള സ്കൂളുകളിൽ അദ്ദേഹത്തിന്റെ ചിലവിലോ അല്ലെ അദ്ദേഹത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ആരുടെയെങ്കിലും ചെലവിലോ ഒക്കെ ഒരു കിണർ കുഴിച്ചു കൊടുത്തപ്പോൾ ഈ സ്കൂളിലെ പ്രിൻസിപ്പളും അധ്യാപകരും ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്കും ഒരു കിണർ കുഴിച്ചു തരാമോ? അപ്പോൾ അദ്ദേഹം മുൻകൈ എടുത്ത് 1.5 ലക്ഷം ഇന്ത്യൻ രൂപയോളം ആയി ആ കിണർ കുഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ, ആ വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നി, നമ്മൾ ഈ ബാങ്കുകളിൽ പൈസ ഇട്ടിട്ടോ അല്ലെ പലിശയ്ക്ക് പൈസ ഇട്ടിട്ടോ കൂടുതൽ സമ്പാദിച്ചിട്ടോ ഒരു കാര്യമില്ല. അദ്ദേഹം ഒരു ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം ചെയ്യുക. ഒരു കുട്ടികൾക്ക് അവർ വർഷങ്ങളായി കാത്തിരുന്ന സ്കൂളിൽ ഒരു കിണർ കുത്തി അതിനൊരു മോട്ടറൊക്കെ വെക്കുക, അല്ലെങ്കിൽ ഒരു അവർക്ക് സന്തോഷകരമായ രീതിയിലൊരു കാര്യം ചെയ്യുക. അപ്പം നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള ഓരോരുത്തരുമുണ്ട്. ഈ 2-3 ദിവസം മുമ്പെയാണ് ഞാൻ വായിച്ചത്, ആലപ്പുഴയുള്ള രണ്ട് ഡോക്ടർമാർ ദമ്പതികളുടെ ഏതാണ്ട് 7.5 കോടി രൂപയോ 6.5 കോടിയോ, നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത എമൗണ്ടുകളാണ് ഈ തട്ടിപ്പുകാർ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. ഇതെന്തുകൊണ്ടെന്നാൽ നമ്മുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇപ്പം 1 ലക്ഷം രൂപ ഇട്ടാൽ അടുത്ത 2 വർഷം കൊണ്ട് അല്ലെ 1 വർഷം കൊണ്ട് അതിന്റെ ഡബിൾ ഇരട്ടി തിരിച്ചു കിട്ടും എന്നൊക്കെയുള്ള ഓഫറുകളുമായിട്ട് പലരും ഇവരെ സമീപിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് പണക്കാരനാകാൻ തോന്നുകയാണ്, അല്ലെ പണക്കാരിയാകാൻ തോന്നുകയാണ്. അപ്പൊ ആദ്യത്തെ എൻ്റെ ഈ തട്ടിപ്പിന്റെ ഒരു ഓർമ്മ എന്ന് പറയുന്ന ആട് മാഞ്ചിയം തേക്ക് വളർത്തൽ. ഇങ്ങനെ ആരൊക്കെയോ ആട് വളർത്തുന്നു, തേക്ക് വളർത്തുന്നു, മാഞ്ചിയം വളർത്തുന്നു. അതിന് മറ്റുള്ളവരോട് പറയുക, അതെ 10,000 രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഈ ആട് വളർന്ന് വലുതാവുമ്പോൾ, തേക്ക് വളർന്ന് വലുതാവുമ്പോൾ നിങ്ങൾക്ക് 3 ലക്ഷം രൂപ കിട്ടും. നമ്മളെ എന്നെപ്പോലുള്ള പൊട്ടന്മാരൊക്കെ അതൊക്കെ വിശ്വസിച്ച് പിന്നെ അത് കഴിഞ്ഞ് പോപ്പുലർ ഫൈനാൻസ്, പിന്നെ ടോട്ടൽ ഫോർ you തട്ടിപ്പ്. ടോട്ടൽ ഫോർ you തട്ടിപ്പ് ഈ എനിക്കറിയാൻ കഴിഞ്ഞത് ശബരിമലയിൽ നിന്ന് വരുന്ന പൈസകൾ, അത് സത്യമാണോന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കുന്നു. ശബരിമലയിൽ നിന്ന് വരുന്ന പൈസകൾ ചാക്കിൻ്റെ അകത്ത് കെട്ടി കൊണ്ടുപോയി കണക്കും കയ്യുമില്ലാതെ കൊണ്ടുപോയതാണ് ടോട്ടൽ ഫോർ you തട്ടിപ്പെന്നൊക്കെ നമുക്കറിയത്തില്ല. അപ്പം എനിക്ക് ഈ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഇപ്പം ഡോക്ടർ ഗീവർഗീസിന്റെ ഡിജിറ്റൽ അറസ്റ്റ് കണ്ടു. സത്യത്തിൽ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഇത്രയും നിയമങ്ങൾ അറിയാവുന്ന നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് ഡിജിറ്റൽ അറസ്റ്റ്. അപ്പൊ അദ്ദേഹം ഒരു പ്രാവശ്യമെങ്കിലും ഇത് റെഫ്യൂസ് ചെയ്തിരുന്ന ഒരു കുഴപ്പമില്ല. ജെറി അമൽദേവിന് ഇത് സംഭവിച്ചു. അപ്പൊ അദ്ദേഹത്തിനും റെഫ്യൂസ് ചെയ്യാമായിരുന്നു. അപ്പം എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ തട്ടിപ്പിനെ സംബന്ധിച്ച് എനിക്കുണ്ടായ കുറെ അനുഭവങ്ങളുണ്ട്. അതായത് എനിക്ക് പലപ്പോഴും ഇമെയിൽ വരും, നിങ്ങൾക്കൊരു പാഴ്സൽ വന്നിരിക്കുന്നു, അല്ലെ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നു, നിങ്ങൾ ഇതേ ക്ലിക്ക് ചെയ്യുക, അതേ ക്ലിക്ക് ചെയ്യുക, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുള്ള ഇമെയിലുകൾ. പിന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചേച്ച് നമ്മുടെ അക്കൗണ്ട് നമ്പര് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനൊന്നും പ്രതികരിക്കരുത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ ആലോചിക്കണം, നമുക്കാർക്കും വെറുതെ പൈസ കിട്ടുന്നില്ല, നമ്മളെല്ലാം അധ്വാനിച്ചിട്ടാണ് പൈസ കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസ ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൊടുക്കണോ എന്ന് നമ്മൾ ആലോചിക്കുന്നു.
ചൈന, നോർത്ത് കൊറിയ, ആഫ്രിക്ക. ഈ നോർത്ത് കൊറിയയിൽ പ്രത്യേകിച്ച്, അതുപോലെ തന്നെ ചൈനയിൽ സൈബർ ഇതുണ്ട്, കുറ്റവാളികൾ. ഈ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്ത് നമുക്കറിയാം, അവിടെ യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അപ്പം അവിടെ നല്ല ബുദ്ധിയുള്ള പിള്ളേരെ ഇങ്ങനെ ഈ IT ഒക്കെ പഠിപ്പിച്ച് ഇവരെ വേൾഡ് വൈഡായിട്ടുള്ള ബാങ്കുകളുടെ വെബ്സൈറ്റുകളിലും അങ്ങനെ വലിയ വലിയ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളിലും അക്കൗണ്ടിലും കയറി പൈസ ഹാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. ഇതല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ ഇവരിത് ചെയ്യുന്നില്ലെങ്കിൽ, ഇവര് മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും ചെയ്യുന്നത്. ചെയ്തില്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ ഇവർക്ക് ചിലപ്പം വധശിക്ഷയായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള രാജ്യങ്ങളെ, പിന്നെ ആഫ്രിക്കയാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. നോർത്ത് കൊറിയ, റഷ്യ എന്നുമുണ്ട്, ആഫ്രിക്ക, പിന്നെ ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, പിന്നെ ചൈന. ഇപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഉള്ള സൈബർ പോരാളികൾ, സൈബർ കുറ്റവാളികൾ ആണ് ഈ ആക്രമണം നടക്കുന്നത്. ഈ ഒരു 4 വർഷം മുമ്പേ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മൈക്രോസോഫ്റ്റ് എന്നും പറഞ്ഞു, HP കമ്പ്യൂട്ടറിന്റെ ഒരു കമ്പനിയുടെ പേരും പറഞ്ഞു, 2 ട്രാൻസാക്ഷൻസ് ഉണ്ടാകുകയുണ്ടായി. ഞാൻ അതിന് ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഉടൻ തന്നെ എൻ്റെ ബാങ്കിനെ കോണ്ടാക്ട് ചെയ്യുകയും ഇത് ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. ബാങ്ക് ഉടനെ ശരി, ഓക്കെ, നമുക്കിത് അന്വേഷിക്കാം എന്നും പറഞ്ഞ് അവർ എനിക്ക് ഇൻഫർമേഷൻ വിത്തിൻ 2 വീക്സ് എൻ്റെ പൈസ റിട്ടേൺ ചെയ്തു. അപ്പം ചോദിക്കും, ബാങ്കിന് പൈസ കിട്ടിയോ? ബാങ്കിന് പൈസ കിട്ടിയിട്ടില്ല. എന്നാന്ന് ചോദിച്ചാൽ ബാങ്കിന്റെ ഡാറ്റയിൽ കടന്നു കയറിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ബാങ്കിന് ഇത് ഞങ്ങൾ അവർക്കൊന്നും അറിയത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ബാങ്കിനെ ട്രസ്റ്റ് ചെയ്താണ് നമ്മുടെ പൈസ ട്രാൻസാക്ഷൻസും കാര്യങ്ങളും എല്ലാം അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ബാങ്കിന് നമുക്ക് പൈസ തന്നേ മതിയാകത്തുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ട്രസ്റ്റ്നെസ്സും ബാങ്കിന് ഈ പൈസ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ബാങ്കിന് ഒരിക്കലും ഈ പൈസ കിട്ടുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് തപ്പി തപ്പി അവരെവിടെല്ലാം പോകണം. അപ്പൊ ഇങ്ങനെ ബില്യൺസ്, മില്യൺസ് അല്ലെങ്കിൽ ബില്യൺസ് പാശ്ചാത്യ രാജ്യങ്ങളിലെ അല്ലെ ഇന്ത്യൻ ബാങ്കുകൾ ഒക്കെ എല്ലാ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് നമ്മളാണ് ഇതിന് ടേക്ക് കെയർ ചെയ്യുന്നത്. നമ്മൾ യാതൊരു കാരണവശാലും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്നും ഒരാൾക്കും കൊടുക്കില്ല. ഇപ്പം വേൾഡ് വൈഡായിട്ട് നമ്മൾ ഫോണിൽ കൂടെ പേ ID എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഞാൻ എന്തായാലും അത് ചെയ്തിട്ടില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
കാര്യം ഈ നമ്മുടെ ഫോണിൽ കൂടെയും ഒക്കെ മാൽവെയറും സ്പൈവെയറും അങ്ങനെ ഹാക്കേഴ്സും ഒക്കെ ഒരുപാടുണ്ട്. ചിലപ്പോൾ നമുക്ക് റാൻഡം കോളുകൾ വരാം, ഞങ്ങൾ ഇന്നടത്തു നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഒരു പ്രാവശ്യം എൻ്റെ അക്കൗണ്ടിലോട്ടൊരു എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. ഒരു transaction $852 Australian transaction നിങ്ങൾ ചെയ്തിരിക്കുന്നു, ഇതിന്റെ OTP അടിക്കാൻ പറഞ്ഞു. ഞാനൊന്നും ചെയ്യാൻ പോയില്ല, ഞാനിവിടെ അനങ്ങാനിരുന്നു. അപ്പൊ ദയവായി ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ അക്കൗണ്ട് നമ്പരോ ഫുൾ നെയിമോ ഡീറ്റെയിൽസോ OTP നമ്പരോ യാതൊരു കാരണവശാലും ആർക്കും കൊടുക്കരുത്. പിന്നെ നിങ്ങൾക്ക് റാൻഡം SMS അതല്ലെങ്കിൽ ഇമെയിലുകൾ നിങ്ങളുടെ സ്പാം ഇതിലേക്ക് ഇമെയിലുകളൊക്കെ വരാം. അതെല്ലാം നമ്മൾ ഇഗ്നോർ ചെയ്യുക, നമ്മളത് ഡിലീറ്റ് ചെയ്യുക, മെസ്സേജ് വരുന്ന ഡിലീറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം ഈ ഡോക്ടർ ഗീവർഗീസിനും സംഗീത സംവിധായകൻ ജെറി അമൽദേവിനും ഒക്കെ സംഭവിച്ച പോലെ നമ്മളെയും ഡിജിറ്റൽ ഇതിൽ പിടിക്കാം. അപ്പം തന്നെ ഫോൺ ഡിസ്കണക്ട് ചെയ്യുക. ഈ ഡിജിറ്റൽ വീഡിയോ ഇങ്ങനെയുള്ള ഒരു സംവിധാനവും ചെയ്യാതിരിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നവർ ഇല്ലീഗൽ മണി കീപ്പ് ചെയ്യുന്നവരാണ്. അപ്പം ബ്ലാക്ക് മണി എന്ന് പറയും. അപ്പൊ ഇല്ലീഗൽ മണി ഇപ്പം കേരളത്തിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, സ്വർണ്ണക്കടത്തും അത് ഇത് മറ്റേത് കഞ്ചാവ് ഇതൊക്കെ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇല്ലീഗൽ മണി ട്രാൻസാക്ഷൻ. പിന്നെ ഈ വസ്തു ഇടപാട്, നമ്മൾ വസ്തു ഇടപാട് നടക്കുന്നു. ഞാനിപ്പം ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വസ്തു ഇടപാട് നടക്കുമ്പോൾ അതിന്റെ ഫുൾ എമൗണ്ടാണ് അതിന്റെ സ്റ്റാമ്പ് പേപ്പറിൽ കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലല്ലേ ഇന്ത്യയിൽ നടക്കുന്നത് 10 ലക്ഷത്തിന് നടക്കുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്ന 5 ലക്ഷം ക്യാഷും 5 ലക്ഷം ഇതിലേ കാണിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മളെ വളർണബിൾ അല്ലെങ്കിൽ നമ്മൾ വഞ്ചിതരാകാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് ഈ പൈസ എങ്ങോട്ട് കൊണ്ടുപോയി? ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ പലിശ കിട്ടാൻ ഒക്കെയുള്ള ആഗ്രഹത്താൽ മ്യൂച്വൽ ഫണ്ട്, ഷെയർ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പൈസ ഉള്ളവർ ദരിദ്ര, ഇന്ത്യയിലെ ദരിദ്രരെന്നും ദരിദ്രരായിക്കൊണ്ടിരിക്കുകയാണ്, പണക്കാരെന്നും പണക്കാരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള സ്പാം ഇമെയിലുകളെ, മെസ്സേജുകളെ, കോളുകളെ ദയവായി ഒന്നും അറ്റൻഡ് ചെയ്യാതിരിക്കുക. പിന്നീട് ചില കാര്യങ്ങൾ പറയേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയ പലർക്കും ഗൂഗിൾ അക്കൗണ്ടുണ്ട്, ഇമെയിലുകളുണ്ട്, ഫേസ്ബുക്കുണ്ട്. ഫേസ്ബുക്ക് ഉള്ളവരെ സംബന്ധിച്ച് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഫാമിലികളുടെ ഒരു ഫോട്ടോയും ഫേസ്ബുക്കിലൊന്നും ഇത് ചെയ്യില്ല. കാര്യം ഇതിൻ്റെ എന്ന് ചോദിച്ചാൽ ഫേസ്ബുക്കിന്റെ ഓണറായ മാർക്ക് സക്കർബർഗ് US-ന്റെ പരമോന്നത കോടതിയിൽ ഓൾറെഡി അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡാറ്റകൾ ഒരു ചൈനീസ് കമ്പനിയുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ. ഞാൻ പലരുടെയും ഇത് കണ്ടിട്ടുണ്ട്. ചിലർ മറ്റേ ഓസ്ട്രേലിയയിൽ നിന്ന് കേരളത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വേറെ കണ്ടോട്ട് പോകുന്നു, I am ഇന്ന എയർപോർട്ടിൽ ഇന്നടത്തോട്ട് പോകുന്നു. അപ്പോൾ ഈ കഴിഞ്ഞിട നടന്നൊരു സംഭവമാണ്, ഇവിടുത്തെ ഒരു മലയാളി ഫാമിലി ഇന്നടത്തുനിന്ന് ഈ ഇന്ന എയർപോർട്ടിൽ നിന്ന് ഇന്നടത്തോട്ട് പോകാമെന്നും പറഞ്ഞൊക്കെ ഫേസ്ബുക്കിൽ ഇതിട്ടു. തിരിച്ചു വന്നപ്പോൾ അവരുടെ വീട്ടിലെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നീക്കേണ്ട കാര്യം, ഇതെല്ലാം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വേൾഡ് വൈഡായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് നിങ്ങളുടെ ഡാറ്റകൾ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയകൾ ഇടാതിരിക്കുക. ബാങ്ക് അക്കൗണ്ടുകൾ 2-വേ വെരിഫിക്കേഷൻ വെച്ച് വേണം ചെയ്യാൻ. പിന്നെ പേപ്പാൽ പോലുള്ള ഇതുണ്ടെങ്കിൽ നമ്മുടെ ഓരോ പർച്ചേസിനും ഓൺലൈൻ പർച്ചേസിനൊക്കെ നല്ലതാണ്. കാര്യം അത് എന്നാന്ന് ചോദിച്ചാൽ പേപ്പാൽ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടുകളോ അല്ലെ അക്കൗണ്ട് നമ്പരോ കൊടുക്കുന്നില്ല. മറിച്ച് നമ്മൾ പേപ്പാൽ കൊടുക്കുമ്പോൾ പേപ്പാലാണ് അവിടുന്ന് ഇതെടുത്ത് കൊടുക്കുന്നത്. യാതൊരു കാരണവശാലും ആവശ്യമില്ലാതെ വരുന്ന SMS-കളും ഇമെയിലുകളും മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളത് ഇൻവോൾവ്ഡ് ആകാതിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വരും, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു, നിങ്ങൾക്കൊരു പാഴ്സൽ വന്നിരിക്കുന്നു, DHL നിന്ന് പാഴ്സൽ, ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. DHL നിന്ന് പാഴ്സൽ വന്നു, പോസ്റ്റ് ഓഫീസിൽ നിന്ന് പാഴ്സൽ വന്നു. ദയവ് ചെയ്ത് നിങ്ങൾക്കാരും പാഴ്സൽ അയക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അല്ലെ, ഞാൻ ഒരിക്കലും കരുതുന്നില്ല എനിക്കാരും പാഴ്സൽ അയക്കും. അതുകൊണ്ട് ഞാനതേപ്പറ്റി വറീഡല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സെൽഫ് അവെയർ ആയിരിക്കണം. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഒരു കാര്യം ഞാനിപ്പം പലയിടത്തും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ പാസ്വേഡുകളും ക്രെഡിറ്റ് കാർഡും ഒക്കെ നമ്മൾ നോക്കുകയും ചെയ്യും. ദയവായി അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതിനെല്ലാം ഒരു പ്രൈവസി സൂക്ഷിക്കുക. പ്രൈവസി തീർച്ചയായിട്ടും വേണം. പിന്നെ ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യമാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ ഒരുപാട് ആൾക്കാരുടെ, ഇന്ത്യ എന്നല്ല പല രാജ്യങ്ങളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ എന്നാന്ന് ചോദിച്ചാൽ നോമിനിയെ വെക്കാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് എൻ്റെ ഫാമിലിയിലെ ആയിട്ട് പ്രശ്നമുണ്ട്, എൻ്റെ പണമിടപാട് കാര്യങ്ങൾ ഫാമിലി അറിയണ്ട, അല്ലെ എൻ്റെ എത്ര പൈസ ഉണ്ടെന്ന് അവരറിയണ്ട എന്ന് ഞാൻ വിചാരിച്ചാൽ ഞാൻ നോമിനിയെ വെക്കാറില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഇന്ത്യൻ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ക്ലെയിം ഇല്ലാതെ കിടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ക്ലെയിം ഇല്ലാത്ത പൈസകൾ ബാങ്ക് എന്നാ ചെയ്യും, ബാങ്കിനറിയത്തില്ല ഇതാരാണ്, ആരാണ് അക്കൗണ്ട് ഹോൾഡർ എന്നും പറഞ്ഞ് ബാങ്കിനറിയത്തില്ല. ഇപ്പം വേറൊരു സംഭവം ബാങ്ക് ഇത് ഇതുണ്ട്, നോ your customer എന്നും പറഞ്ഞൊരു സംഭവം അവരാവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാം സെൽഫ് അവെയർ ആകുക. നമ്മൾ ഇനിയും തട്ടിപ്പിന് അവെയർ ആകത്തില്ല. ഇതുപോലെ ഇനിയും ഡിജിറ്റൽ അറസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. പിന്നെ ഈ കഴിഞ്ഞിടെ ഞാൻ കേട്ടു മുത്തൂറ്റ് ബാങ്ക്, നിങ്ങൾക്കറിയാം മുത്തൂറ്റ് ബാങ്ക് ഒരുപാട് അങ്ങ് വളർന്നുപോയി, ആൾക്കാരുടെ പൈസ കൊണ്ടാണ് വളർന്നത്. അപ്പം ഈ ഒരു മുത്തൂറ്റ് ബാങ്കിനെ പറ്റി ഒരു 10, 52, 60 പേര് കൊണ്ട് വലിയ പരാതികളാണ്. ഈ മുത്തൂറ്റ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തവർ അവരുടെ മച്ചുവേർഡാകുന്ന ആ പീരീഡ് ആയപ്പോഴത്തേക്ക് ഇവരുടെ ബാങ്കിലെ ജോലിക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വീടുകളിൽ ചെല്ലുകയും വേറൊരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ഇവരെ പ്രേരിപ്പിച്ച്. അപ്പൊ അങ്ങനെ പ്രേരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ പാവപ്പെട്ട ആൾക്കാർ ഇവർ പറയുന്നതെല്ലാം വിശ്വസിച്ചു, ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്തത് മുത്തൂറ്റ് ബാങ്ക് ഇവരോട് പറഞ്ഞത് ഈ ചെക്കിൽ സൈൻ ചെയ്തു, ഇവരങ്ങ് സൈൻ ചെയ്തു കൊടുത്തു. മുത്തൂറ്റ് ബാങ്കല്ലേ പറയുന്നത്, ഇവരങ്ങ് വിശ്വസിച്ചു, സൈൻ ചെയ്തു. സൈൻ ചെയ്ത് കഴിഞ്ഞപ്പം സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, ഇത് നോർത്ത് ഇന്ത്യയിലുള്ള ഒരു കമ്പനിയുടെ പേരിലാണ് ഇവരിതെല്ലാം മേടിച്ചിരിക്കുന്നത്. ആ കമ്പനി പൊട്ടിപ്പോയി, ഇവരുടെ പൈസയും പോയി. അപ്പം ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ സൈൻ ചെയ്തത് മുത്തൂറ്റ് ഇതിന് ഫിനാൻസിന് ഇതിൽ ഒരു യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ഇന്ന കമ്പനിയിലാണ് നിങ്ങളിത് ഇൻവെസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞാണ് ഇവരെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. അതേസമയം ഈ പാവപ്പെട്ട മനുഷ്യർ ഇതൊന്നും അറിഞ്ഞില്ല. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള അമിത പലിശകൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന യാതൊരു സ്ഥാപനത്തിലും നിങ്ങൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യരുത്. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ മാത്രം ഡെപ്പോസിറ്റ് ചെയ്യുക. ഇനി നാഷണലൈസ്ഡ് ബാങ്കുകളുടെയും കൂടെ ഒരു കാര്യം പറയാം. ഇപ്പം ഉദാഹരണത്തിന് ഒരാളുടെ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെന്ന് ഇരിക്കട്ടെ, നിങ്ങൾ ഒരു 3 നാഷണലൈസ്ഡ് ബാങ്കുകളിലാണ് അത് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഏത് നാഷണലൈസ്ഡ് ബാങ്ക് പൊട്ടിയാലും 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഡെപ്പോസിറ്റ് ഉള്ളതിന് അവർക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ പൈസ നഷ്ടമാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം. പിന്നെ കുറച്ച് കുറച്ച് പൈസകൾ പാവങ്ങൾക്കും കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം എല്ലാവരും സന്തോഷിക്കട്ടെ. പിന്നെ ഇത് കൂടാതെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ബാങ്ക് ലോക്കറിനെ പറ്റിയാണ്. ബാങ്ക് ലോക്കറിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വർണങ്ങൾക്കും വജ്രങ്ങൾക്കും ഡയമണ്ടുകൾക്കും യാതൊരുവിധ ഗ്യാരണ്ടിയില്ല. ബാങ്കിലിരിക്കുന്നവർക്കോ മറ്റുള്ളവർക്കോ ഇതിൽ എത്രയാണ് എന്താണ് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് യാതൊരു ഗ്യാരണ്ടിയില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ സ്വർണം മേടിക്കാതിരിക്കുക. സ്വർണ്ണക്കടയിലെ തിരക്കുകൾ കുറയും. സ്വർണം മേടിച്ചാലും മേടിച്ചില്ലേലും നഷ്ടമാണ് ഉള്ളത്. നിങ്ങൾ സ്വർണ്ണക്കടയിൽ മേടിക്കാൻ പോയാലും മേടിച്ചില്ലേലും, മേടിക്കാൻ പോയാലും, അതായത് സ്വർണം വിൽക്കാൻ പോയാലും വാങ്ങാൻ പോയാലും നിങ്ങൾക്ക് നഷ്ടമാണുള്ളത്. അപ്പം അതുകൊണ്ട് ഉദാഹരണത്തിന് ഇതൊക്കെ എനിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യമാണ്. ഞാനൊരു സൗദി അറേബ്യയിൽ നിന്ന് ഞാൻ മേടിച്ച ഒരു സ്വർണ്ണാഭരണം മാറ്റി പുതിയൊരെണ്ണം എടുക്കാൻ പോയപ്പോൾ അവർ പറയുന്നത് ഇത് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എത്ര ഗ്രാം സ്വർണ്ണമുണ്ടെന്ന് സ്കാൻ ചെയ്തു. അപ്പോൾ അന്നേരം പറയുന്നത് 84% ഇതുള്ളൂ, 92% ഇല്ല. പിന്നെ അവർ നമ്മൾ സ്വർണ്ണക്കടയിൽ നിന്ന് മേടിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ സ്കാൻ ചെയ്യാൻ പറയുമ്പോൾ അവർ പറയുന്നത് ഇത് എന്നാ 910യോ 901 അങ്ങനെ എന്തോ ആണ്, ഇത് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് തട്ടിപ്പ്. അപ്പം തട്ടിപ്പിന്റെ പല മേഖലകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എനിക്കറിവുള്ള കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്തതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് അത്യാഗ്രഹികളാകാതിരിക്കുക. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്ന ഡിജിറ്റൽ യുഗമാണ്, ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആണ് എല്ലാം. അപ്പം കൂടുതൽ മുൻകരുതൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പം നമുക്ക് 10 രൂപ ഉള്ളെങ്കിലും ആ 10 രൂപ കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്, കൂടുതൽ അത്യാഗ്രഹത്തിന് പോകാതെ. പിന്നെ ലെസ് ഫോർച്ചുനേറ്റ് ഉള്ള ആൾക്കാർക്ക് ഇച്ചിരിയെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണ്. ഈ ഒത്തിരി കള്ളന്മാർ നിങ്ങളുടെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നതിലും ഒത്തിരി നല്ലതാണ്. അപ്പം ബൈ ഫോർ now. ഈ വീഡിയോ ഇവിടെ അവസാനിക്കും.